ഗൈസ്, ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന കേട്ടോ, ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാട്ടാനെ കാണുന്നത് കേട്ടോ. കാട്ടാനെ മാത്രമല്ല എൻ്റെ കുഞ്ഞും കൂടെ ഉണ്ടേ. Hey guys, welcome back to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മൂന്നാർ ടൗണിൽ കൂടെ നടക്കുകയാണേ. ഞാൻ റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ലഗേജ് കെട്ടുന്ന വള്ളി പൊട്ടിപ്പോയി. അപ്പോൾ ഇത് ഇവിടെ തൊട്ടടുത്തൊരു ഹാർഡ്വെയർ കടയുണ്ട്, അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൂന്നാർ ടൗണിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. ആ അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് സ്ഥലം പ്ലാനുണ്ട്. ഇന്നലെ എനിക്ക് ഗ്യാപ്പ് റോഡ് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് ഗ്യാപ്പ് റോഡും പിന്നെ സൈലൻറ്റ് വാലി. സൈലൻറ്റ് വാലി കാണാനുള്ള മോഹമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വഴിയിൽ ഒരു ചേട്ടനെ കണ്ടിട്ട് ചോദിച്ചു, ചേട്ടാ സൈലൻറ്റ് വാലിക്കുള്ള വഴി ഇങ്ങോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് കയറണമെങ്കിൽ ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ പാസ് എടുക്കണമെന്ന് പറഞ്ഞു. പാസ് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും. അത് വൺ ഡേ ഫുള്ളാണ്, ഫുഡ് ഉൾപ്പെടെ എല്ലാം വരുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും സൈലൻറ്റ് വാലിയിലേക്ക് പോകുന്ന വഴി നല്ല സൈലൻ്റ് ആയിട്ടുള്ള വഴി തന്നെ കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. തൊട്ട് താഴെ കൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. ക്യാമറയിൽ വണ്ടിയുടെ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ റോഡ് സൈഡിലൊക്കെ നല്ല അടിപൊളി കളറുള്ള പല പല നിറത്തിലുള്ള പൂക്കളൊക്കെ പൂത്ത് പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ കളറിലും ഉണ്ട് പൂക്കൾ, വെറൈറ്റി വെറൈറ്റി പൂക്കൾ. ഉള്ളിലോട്ട് പോകുന്നതിനനുസരിച്ച് രണ്ട് സൈഡും കാടാണ് കേട്ടോ. ഇപ്പൊ ഒരു കാട്ടുകോഴിയൊക്കെ കണ്ടു. ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇനി വലുതിനെ വല്ലതും കാണാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. ഏ ഇല്ല കേട്ടോ, ജീപ്പൊക്കെ വരുന്നുണ്ട്, സീനില്ലായിരിക്കും. ഞാൻ പേടിച്ച് പേടിച്ചാണ് മുന്നോട്ട് പോയത്. ഇത്ര നേരം വേറെ വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് ഈ വളവിലൊക്കെ ആനകളോ വല്ലതും വന്നു നിന്നാലും അറിയത്തില്ല. ഫൈനലി ഈ റൂട്ടിൽ നമുക്ക് ആനയെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഓ ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ തേയിലത്തോട്ടത്തിൻ്റെ മേലെ ആനയുണ്ട്, ഒരു ആനയുണ്ട്, ഒരു കുട്ടിയാനയുണ്ട് മേലെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഒരു ആനയും അതിൻ്റെ ആന കുട്ടിയുണ്ട്. എന്തായാലും അടിപൊളി കാഴ്ചയാണ് ഗൈസ്. ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്ന കേട്ടോ, ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാട്ടാനെ കാണുന്നത് കേട്ടോ. കാട്ടാനെ മാത്രമല്ല എൻ്റെ കുഞ്ഞും കൂടെ ഉണ്ടേ. മേലെ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുകയാണേ. അതിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. എന്തായാലും ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും സൈലൻറ്റ് വാലിക്ക് ഒരു തീരുമാനമായി, അവിടെ കയറ്റി വിട്ടില്ല. ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും ആനയെ കണ്ടു. അപ്പോൾ എന്തായാലും സൈലൻറ്റ് വാലി വഴി വന്നത് വെറുതെ ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇതുവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കാട്ടാനയെ നേരിട്ട് കാണുന്നത്. എന്തായാലും ഇതുവഴി വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി. അല്ല എന്ത് മനോഹരം നോക്കി ഫ്രണ്ടിലെ ഈ കാഴ്ചകളെന്നൊക്കെ നോക്കി. അപ്പോൾ ഇനി നേരെ ഞാൻ പോകുന്നത് ഗ്യാപ്പ് റോഡിലോട്ടാണ്. അപ്പോൾ ഇനി ഇവിടെ വീണ്ടും കിടന്ന് കറങ്ങേണ്ട ഒരു ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു. ഗ്യാപ്പ് റോഡിലെ കുറച്ച് കാഴ്ചകളും അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ടാണ്. ഏകദേശം ഒരു മൂന്നര നാല് ദിവസമായി ഞാൻ ഇറങ്ങിയിട്ട്.
ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമില്ല, ഞാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ, ഞാൻ ഓരോ യാത്രകൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ അത് ബാക്കിയുള്ളവരെ കൂടി എത്തിക്കുക, അത് ബാക്കിയുള്ളവർ കൂടി കാണുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ബാക്കിയുള്ളവരുടെ കാണുമ്പോൾ അത് എനിക്കൊരു സന്തോഷമാണ് ഞാൻ പോയ സ്ഥലങ്ങൾ. അതുമാത്രമല്ല, വർഷങ്ങൾ കഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴും നമ്മൾ പണ്ട് യാത്ര ചെയ്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. നമ്മൾ പണ്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ എല്ലാം ഓർമ്മകളാണ്.
നിങ്ങൾ ഇതിൽ പോയായിരുന്നോ? ലാക്കാട്,
ഇല്ല ഇല്ല,
ലാക്കാട് കേപ്പ് അതൊക്കെ അടിപൊളി സ്ഥലമാണ്.
ഏത് ഗ്യാപ്പ് റോഡാണോ? ആ ഗ്യാപ്പ് റോഡ് പോകാൻ പോവാ.
അത് നല്ല സ്ഥലമാണ് കേട്ടോ, അത് കണ്ടു.
ആ ആ
പിന്നെ ഇങ്ങോട്ട് മാട്ടുപ്പെട്ടിയൊക്കെ പോയിട്ട് ഒരു കാര്യമില്ല.
ആ
അവിടേക്ക് ഈ മറ്റേ ഇപ്പൊ ഇപ്പൊ കോളേജ് പിള്ളേരൊക്കെ ഇന്ന് വന്ന് കാണും.
ആ അതെ ആ ആ
ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഇറങ്ങി ഒന്നും നോക്കാനില്ല. പിന്നെ അവിടെ നോക്കാൻ ഒന്നുമില്ല. അവിടെ തന്നെ രണ്ട് ഡാം മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതേ ഉള്ളൂ. അതെ ആ വ്യൂ, നല്ല വ്യൂ ഗ്യാപ്പ് റോഡ്.
ഇതാകുമ്പോ അടിപൊളി വ്യൂ ആ. നല്ല നല്ല.
ആ കാണുന്നതാണ് കേട്ടോ ഗ്യാപ്പ് റോഡ്. ഇവിടുന്ന് ഒരു ചേട്ടനാ പറഞ്ഞ ആ കാണുന്ന ഗ്യാപ്പ് റോഡെന്ന്. റോഡിൽ പോയിട്ട് അവിടെ നിന്ന് പറ്റുമെങ്കിൽ ആനയിറങ്ങൽ ഡാമൊക്കെ കവർ ചെയ്ത് നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ്. ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ആ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ വന്നത് കേട്ടോ. ആ സൈഡിൽ കൂടെ അവിടെയാണ് സൈലന്റ് വാലി ഉണ്ടായിരുന്നത്. സൈലന്റ് വാലി നമുക്ക് ആ സൈഡിലായിരുന്നു. അപ്പോൾ ഇതുപോലെ വന്നിട്ട് ബൈക്കുകളൊക്കെ റെന്റ് എടുത്തിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ബസ്സിലും കാറിലൊക്കെ വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നിന്ന് ബൈക്ക് എടുത്ത് റെന്റിന് പോകുന്ന ടീമുകളുണ്ട്. യാത്ര പോകണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പോകാൻ പറ്റും. ഇപ്പൊ ഞാൻ ബൈക്കിൽ വന്ന പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്സിൽ വരാം. ബസ്സിൽ വന്നിട്ട് ഇവിടെ നിന്ന് ഏതെങ്കിലും ബൈക്ക് റെന്റിന് എടുക്കാം. അങ്ങനെ നമുക്ക് ഏത് രീതിയിലാണെങ്കിലും ഓട്ടോറിക്ഷ എടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. പല പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഓട്ടോയിലും അതുപോലെ തന്നെ ബൈക്കിലൊക്കെ ബൈക്കൊക്കെ റെന്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ച നോക്കി, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. നമുക്ക് വളരെ സമാധാനത്തോടു കൂടി കണ്ടുപോകാൻ പറ്റുന്ന കാഴ്ചകളാണ്. തിരക്ക് വലിയ തിരക്കുമില്ല, തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. സിഗ്നൽ പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്പോട്ടാണ്. This is ഇവിടെ സിഗ്നൽ പോയിന്റ്. ഇപ്പോൾ ഇതാണ് എൻ്റെ മുന്നിലുള്ള കാഴ്ച. ഉച്ച സമയമുണ്ട്, രണ്ട് മണിയാണ്. വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞൊക്കെ ഇറങ്ങും. അതുപോലെ രാവിലെ നല്ല ക്ലൈമറ്റാണ്. കണ്ട് അവിടെ രണ്ട് ചേച്ചിമാരൊക്കെ കയറിയ പാറയുടെ മണ്ട നിൽപ്പുണ്ട്. കാറ്റടിച്ചാൽ തറയെ പോവും, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണേ. ആ ഇവിടെ ഉണ്ട് ബോഗൻവില്ലയുടെ ഒരു വലിയൊരു മരം തന്നെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ കാണും. എന്തായാലും അങ്ങോട്ട് ഇറങ്ങിയിട്ട് എടുക്കാം. ഗോപ്രോയുടെ ചാർജ് ഏകദേശം ഒരു തീരുമാനമായെന്ന് തോന്നുന്നു. അതിന് ഇനി കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. ഈ കാണുന്നതാണ് മൂന്നാറിലെ എന്താ ടോൾ പ്ലാസ. പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല. ചായ നൈസായിട്ട് എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകൾ കണ്ടോ.
Munnar ഗ്യാപ് റോഡിലെ കാഴ്ചകളൊക്കെ ഏകദേശം തീരാറായി. ഇനി പോകുന്ന വഴിക്ക് പെരിയ കനാൽ വാട്ടർഫാൾസ് എന്ന് പറയുന്ന ഒരു വാട്ടർഫാൾസ് ഉണ്ട്. ഇതാണ് പെരിയ കനാൽ എന്ന് പറയുന്ന സ്ഥലം. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ടൊരു വാ- വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പം പക്ഷേ അതിൽ വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. മഴക്കാലത്തൊക്കെ ഇതുവഴി വരുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോഴേ നല്ല വെള്ളം പതഞ്ഞൊഴുകുന്ന കാണാൻ പറ്റും. എനിക്കൊന്ന് ഒരു തുള്ളി വെള്ളം പോലും ആ വെള്ളച്ചാട്ടത്തിൽ ഇപ്പം ഇല്ലെന്നാണ്. കാരണം ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ മോനെ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. പക്ഷെ മഴക്കാലത്ത് ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ് കേട്ടോ അവിടെ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതാണ് അവിടെ ഒരു ഡാമൊക്കെ പോകുന്ന കാണാൻ പറ്റും. ഡാമിലെ വെള്ളമൊക്കെയാണ്. അവിടെ ഒരു ഡാമാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂന്നാറിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ ആ കാണുന്നില്ലേ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ കാണുന്ന ഡാമിൻ്റെയൊക്കെ ഒരു പോർഷനാണ് കേട്ടോ. അവിടെ കാണുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ഡാമിൻ്റെയൊക്കെ പോർഷനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.